Ayurveda Medical Association of India 2 ദിവസം നീണ്ടിരിക്കുന്ന പ്രദർശനവും അതുപോലെ തന്നെ ഡോക്ടേഴ്സിൻ്റെ, ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ സമ്മേളനം കൂടെ നടക്കുന്നുണ്ട് കോവളം സമുദ്ര ഹോട്ടലിൽ.
സമ്മേളനം സമുദ്രയിലാണ്.
വളരെയധികം ഉപകരിക്കുന്ന, അതായത് നിരവധി രോഗങ്ങൾ കൊണ്ട് അലയുന്നവർക്ക് പുതിയ നൂതനമായ മെഡിസിനാണ് അല്ലേ? അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇവിടുത്തെ ഡോക്ടേഴ്സും മറ്റ് അതിനെ ചർച്ചകളും അതിനെക്കുറിച്ച് പരമാവധി പിന്നെ പ്രയോജനപ്പെടുത്തണം അല്ലേ?
വിവിധ ചർച്ചകൾ, ആയുർവേദ മേഖലയിലുള്ള വിവിധ ചർച്ചകൾ,
ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരമാവധി.
ആയുർവേദ മേഖലയെ പുഷ്ടി പ്രാപിപ്പിക്കുന്നതിനും അത് ഊർജ്ജപ്പെടുത്തുന്നതിനും ഈ ചർച്ച, വിവിധ ചർച്ചകൾ, ആയിരത്തോളം ഡോക്ടർമാരാണ് വിവിധ മേഖലകളിൽ നിന്നായിട്ട് എത്തിയിരിക്കുന്നത്.
അതെ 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 അതെ.
മലയാളത്തിലെ ആയിരത്തോളം ഡോക്ടർമാരാണ്.
അപ്പോൾ അത് പരമാവധി ഈ പ്രദേശത്തുള്ളവരെല്ലാം മൊത്തം കേരളത്തിന് അങ്ങോളം ഇങ്ങോളം പ്രയോജനപ്പെടുത്തണം.
അതെ അതെ.
ഓക്കെ, ശരി. ആയുർവേദ
ആയുർവേദത്തിന്റെ കഷായ ചൂർണം അതും എനിമ.
എന്തിനൊക്കെ വേണ്ടിയുള്ള
ഇത് നിരൂഹവസ്തി എന്ന് പറയും. നമ്മുടെ ഒരു എനിമ തന്നെയാണ് അതും. അതിന് വേണ്ടിയിട്ട് സാധാരണ ആർക്കും ഇല്ല ഈ പ്രോഡക്റ്റ്.
അത് ആയിക്കോട്ടെ.
എല്ലാവരും വാങ്ങിച്ച് ഓരോ ഇൻഗ്രീഡിയൻസ് വാങ്ങിച്ച് പൊടിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒറ്റ ഇതിലാക്കി കൊടുത്ത് അവർ കഷായം വെച്ചാൽ
അതെ അതെ. ഇത്തിരി കൂടുതൽ ഇത് നമ്മൾ ഡെയിലി പിന്നെ അതായത് മലശോധന കറക്റ്റാக പോയില്ലെന്നുണ്ടെങ്കിൽ
ഇല്ല, അത് ഓരോ ആയുർവേദിക് കണ്ടീഷൻ വൈസ് ആണ്.
ആ ശരി, പ്രായം മറ്റേതല്ല, ഓരോ അസുഖത്തിൻ്റെ ഇതനുസരിച്ചിട്ട്.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അസുഖം അനുസരിച്ചാണ്. ഇതൊക്കെ കഷായ ചൂർണ്ണമാണ്, സ്കിൻ ഡിസീസിനുള്ളത്. ഇത് യൂറിനറി ഇൻഫെക്ഷൻ.
നിങ്ങളുടെ ഏതിൻ്റെ ഇതാണ് കമ്പനി?
നമ്മുടെ സഞ്ജീവനി ആയുർ ഫാർമ.
സഞ്ജീവനി. ശരി.
ശരി, ഓക്കെ.
അതുപോലെ ഈ പ്രദർശന സ്റ്റാളുകളിലെ ഒരു പ്രധാന ഘടകമാണത് ഇവിടെ. ഇതിനെക്കുറിച്ചൊന്ന് പറയാം, ഈ ഷാമ്പുവിനെ കുറിച്ചിട്ട്.
നമ്മുടെ ഫിക്കോസാൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫസ്റ്റ് കഷായം ഷാമ്പു ആണ്. അത് ഡാൻഡ്രഫും ഡാൻഡ്രഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഹെയർ ഫോളിനും അതുപോലെ ലൈസിനും പെയിനും നല്ലതാണ്.
ആ ശരി. ആ അതെ. ആ ആ എന്തിനൊക്കെ മൊത്തത്തിൽ, അതായത് ഇപ്പോൾ ആൾക്കാർ ഈ ചാരണം കുളിയൊന്നുമില്ല, എല്ലാവർക്കും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ്.
ആ
അപ്പോൾ അതിനിടയിൽ കുളിയും നനയൊക്കെ പലർക്കും കുറവാണ്.
ആ
അപ്പോൾ അത്തരത്തിൽ കഷ്ടപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും ഉപകരിക്കുന്ന ഒരു
സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ പേൻ ശല്യം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് നമുക്ക് യൂസ് ചെയ്യാം.
അതെ അതെ അതെ.
താരന് യൂസ് ചെയ്യാം. താരൻ കൊണ്ടുള്ള മുടി കൊഴിച്ചിലിനും വളരെ നല്ലതാണ്.
ആ
ഒരു 4 ദിവസം അടുപ്പിച്ച് യൂസ് ചെയ്തതിന് ശേഷം
പുതിയ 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 ഉൽപ്പന്നമാണല്ലോ ഇത്.
ഇത് നമുക്കൊരു 2001 മുതലുള്ള പ്രോഡക്റ്റാണ്.
ആ ശരി, ആ ശരി.
2001 മുതലുള്ള പ്രോഡക്റ്റ്.
പുതിയ ന്യൂ ആയിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ ഇവിടെ?
ഇപ്പോൾ 20 ന്യൂ ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ജെറിറ്റോണ്, ഇതൊരു ജനറൽ ടോണിക്കാണ്.
എന്തിനുള്ള അത്? ആ ശരി, ആ ശരി.
വിശപ്പുണ്ടാവാൻ, ക്ഷീണം മാറാനായിട്ട് ഒക്കെയുള്ള നല്ല ഇതാണ്.
ആ അതെ. കുട്ടികൾക്ക് മുതൽ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റും.
ഓ കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം യൂസ് ചെയ്യാവുന്ന ഒരു ജനറൽ ടോണിക്കാണ് ജെറിറ്റോൺ എന്ന് പറയുന്നത്.
ഓക്കെ എന്നാൽ ശരി.
ശരി.
ആ പറയണ. ഹലോ ഹലോ. ആ അത് ഞാൻ കൊടുത്തിട്ടുണ്ട്, 2 ദിവസത്തിനകത്ത് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കാം. ഞാൻ കോൾ ചെയ്യുന്നു. പ്രദർശനശാലകളിലെ ദൃശ്യങ്ങളാണ് ഇവിടെ നടക്കുന്ന സ്റ്റാളുകളാണ് ആയുർവേദ.
ഈ അഡീഷണലായിട്ട് ഈ ദന്തപാലയുടെ ഇല കൂടാതെ വേപ്പിലയും കൂടെ ചേർന്നിട്ടുണ്ട്.
ചേർന്നിട്ടുണ്ടല്ലേ?
അത് നല്ല റിസൾട്ടാണ്.
അപ്പോൾ ആ ശരി, ഓക്കെ, ശരി.
ഇത് പിന്നെ റൂട്ട്സിൻ്റെ ഹെർബൽ ഷാമ്പു. ഇത്
ആ സംഭവം കണ്ടു കണ്ടു.
പിന്നെ ഇന്ദുകാന്തത്തിൻ്റെ സിറപ്പ് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിന് വേണ്ടി, മറ്റേ ഈ തുടർച്ചയായിട്ട് ഈ കഫം എന്നിവയ്ക്കൊക്കെ കൊച്ചുകുട്ടികളെ സംബന്ധിച്ച് ഹണി ബേസാണ്, കൊച്ചുകുട്ടികൾക്ക് കൂടി യൂസ് ചെയ്യാം.
സിറപ്പ്, തുമ്മൽ, കഫം. ആ ശരി, ആ ശരി, ഉപയോഗിക്കാൻ പറ്റും. ശരി എന്നാൽ എനിക്കൊന്ന് തരുമോ?
എടുത്തു കൊടുക്കും. പിന്നെ കോസ്മെറ്റിക് ആയിട്ടുള്ള.